സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ തങ്ങളല്ല എന്ന് പറയുന്നവർ എന്തടിസ്ഥാനത്തിലാണ് ഇത്തരം വാക്കുന്നയിക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. ഇന്നലെ തങ്ങളുടെ ഒരു വേദിയിൽ തങ്ങൾ തങ്ങളുടെ നാട്ടുകാരനായ ഒരാളോട് ചോദിക്കുന്നു, ഞാൻ ആരാണ്, എന്നെ നിങ്ങൾക്കറിയുമോ എന്ന്, എൻ്റെ ഉപ്പ ആരാണെന്ന് പറയൂ എന്ന്. അപ്പോൾ നാട്ടുകാരനായ ആ വ്യക്തി പറഞ്ഞത് നിങ്ങളുടെ ഉപ്പ ആറ്റക്കോയ തങ്ങളാണ് എന്നതാണ്. തങ്ങളുടെ മകൻ തങ്ങളല്ലാതിരിക്കുന്നത് എങ്ങനെയാണ്? പ്രിയ കൂട്ടരെ, ഇദ്ദേഹം സമൂഹത്തിൽ ഒട്ടേറെ സൽപ്രവർത്തനങ്ങൾ ചെയ്യുന്നത് നിങ്ങൾക്കറിയില്ലേ? ഇദ്ദേഹം കാശ് വാങ്ങുന്നുണ്ടോ? അത് അനാവശ്യമായി ചെലവാക്കുവാനാണോ? രണ്ടാമതും മറുനാടനിൽ വന്ന് ആ താത്ത പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? ഞാൻ നിങ്ങളോട് എൻ്റെ ദാരിദ്ര്യം പറഞ്ഞു എന്ന് അല്ലേ? എനിക്കങ്ങനെ ദാരിദ്ര്യം പറയേണ്ട കാര്യമില്ല. ഞങ്ങൾ മറ്റുള്ളവർക്ക് കൊടുത്താണ് ശീലം. കാരണമെന്തെന്നാൽ അവർ ധനികരാണെന്ന്. അത്തരം ധനികരായ ഒരാളുടെ കയ്യിൽ നിന്നും പാവങ്ങൾക്ക് വേണ്ടി തങ്ങൾ കാശ് ചോദിച്ചെങ്കിൽ അത് തെറ്റാകില്ല. പക്ഷേ അങ്ങനെ കാശ് ചോദിച്ചു എന്നുള്ള കാര്യം വ്യക്തമായി പുറത്തു വന്നിട്ടില്ല. പക്ഷേ മറ്റൊരവസ്ഥയിൽ തങ്ങളല്ല ഫ്രോഡാണെന്ന് പറയുമ്പോൾ അതിനുള്ള വ്യക്തമായ തെളിവ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ? തങ്ങൾ പല സ്ത്രീകളെയും തൊട്ട് തലോടി എന്നൊക്കെ പറഞ്ഞപ്പോഴും അതൊന്നും തെളിയിക്കാൻ പറ്റിയ യാതൊരു തെളിവും ഇവർ നിരത്തിയില്ല എന്നുള്ളതും മനസ്സിലാക്കേണ്ട കാര്യം തന്നെയാണ്. തങ്ങൾക്ക് നേരെ വിമർശനങ്ങൾ ഈയിടക്കൊന്നും തുടങ്ങിയതല്ല. ഇതിനു മുമ്പും പലതരത്തിൽ പല ആളുകൾ പല വിമർശനങ്ങളുമായി മുന്നോട്ട് വന്നെങ്കിലും തങ്ങൾക്കതെല്ലാം വലിയ റഹ്മത്താകുകയാണ് ചെയ്തത്. കാരണം തങ്ങളെ കാണാൻ വരുന്നവരുടെ എണ്ണം കൂടിയെന്ന് മാത്രം. ഇന്നും തങ്ങളുടെ വീട്ടിൽ നടക്കുന്ന നോമ്പ് തുറ പരിപാടിയിൽ പങ്കെടുക്കുവാനും തങ്ങളുടെ ചികിത്സക്കായും ഒട്ടനേകം ജനങ്ങളാണ് വന്നത്. അവരോടുള്ള അഭിപ്രായം ചോദിച്ചപ്പോഴും തങ്ങൾക്ക് ഇവിടെ വന്നിട്ട് തങ്ങളുടെ ഉദ്ദേശ കാര്യങ്ങൾ നടന്നുവെന്നും രോഗശമനം ലഭിച്ചെന്നും ഇവിടെ ആ സ്ത്രീ പറയുന്നത് പോലുള്ള ഒരു കാര്യവും നിരന്തരമായി എല്ലാ പരിപാടികളിലും വരുന്ന ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞില്ല എന്നുള്ളതും അവർ വ്യക്തമാക്കിയ ഒരു വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. അത് നിങ്ങളിൽ ചിലരൊക്കെ കണ്ടു കാണും. ഇതിനെല്ലാം എന്ത് മറുപടിയാണ് ചിലർക്ക് നൽകാനുള്ളത്? വെറുതെ ഈ നല്ല റമദാൻ മാസത്തിൽ സയ്യിദാണെന്ന് പറയപ്പെടുന്ന ഒരാളെ ഇത്തരത്തിൽ മോശവൽക്കരിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ഇതിനു മുമ്പും തങ്ങൾ വളരെ പ്രയാസങ്ങൾ അനുഭവിച്ചു. തങ്ങളുടെ വീട്ടിൽ പോലീസ് റെയ്ഡിനെത്തിയ സമയത്തെക്കുറിച്ചും അതിനുശേഷം തങ്ങൾ പറഞ്ഞ ചില വാക്കുകളും അത് നിങ്ങൾ കേട്ടിരിക്കേണ്ടത് തന്നെയാണ്. അതല്ല, വ്യക്തമായ തെളിവ് നിങ്ങളുടെ കയ്യിൽ തങ്ങൾ തെറ്റാണ് ചെയ്യുന്നത് എന്ന് തെളിയിക്കാൻ മാത്രമുണ്ടെങ്കിൽ പുറത്തു കൊണ്ടുവന്ന് ഇദ്ദേഹത്തിന് തക്ക ശിക്ഷ വാങ്ങി നൽകണമെന്നാണ് പറയാനുള്ളത്. തങ്ങളാണെങ്കിലും തെറ്റ് ചെയ്തെങ്കിൽ ശിക്ഷിക്കപ്പെടണം.
കിണറില്ലാന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും എൻ്റെ കൂടെ നാലഞ്ച് ആൾക്കാർ എങ്ങനെയപ്പോ നമ്മൾക്ക് പൈസ ഇല്ലല്ലോ, എങ്ങനെ പൈസ നമ്മൾ കിണറുണ്ടാക്കി കൊടുക്കാന്ന് പറഞ്ഞപ്പോ ഇന്നലെ എൻ്റെ വീട്ടിലേക്ക് പോലീസ് കയറി വരിക. എന്തിനറിയോ? എൻ്റെ വീട് റെയ്ഡ് ചെയ്യാൻ. കേൾക്കണങ്ങള്, ഇന്നലെ എങ്ങനെയാണ് യത്തീം മക്കൾക്ക് ഒരു വീടുണ്ടാക്കി കൊടുക്കുക, അതല്ലെങ്കിൽ യത്തീമിന് എങ്ങനെ നമ്മൾ പൈസ കൊടുക്കുക? ഞാനിങ്ങനെ ചിന്തിച്ച് റബ്ബെ എന്ത് വഴി ഉണ്ടാക്കാന്ന് ഞങ്ങളിങ്ങനെ ചിന്തിച്ചിരുന്ന് എന്ത് വഴി ഉണ്ടാക്കുമെന്ന് പറഞ്ഞപ്പോ ഇന്നലെ എൻ്റെ വീട്ടിലേക്ക് പോലീസുകാർ കയറി വന്നിട്ട് പറഞ്ഞു, നിങ്ങളെ വീട് റെയ്ഡ് ചെയ്യണം, സെർച്ച് ചെയ്യണം, ഓർഡർ ഉണ്ട്. ഞാൻ ചോദിച്ചു, എന്താ സാറേ പ്രശ്നം? ഇവിടെ ചാക്ക് കണക്കിന് പൈസ ഇരിക്കുന്നില്ലേ?
ഞാൻ മാറി നിന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഒന്നായിട്ട് എന്ത് ചെയ്യണം അറിയോ? അപ്പൊ ഇന്നലെ ഞാൻ എന്നെ അറസ്റ്റ് ചെയ്താല് ഇന്നിപ്പോ ഈ പരിപാടി മുടങ്ങൂലേ? ഒന്ന് ആലോചിച്ച് നോക്കണം. പക്ഷേ അൽഹംദുലില്ലാ, എനിക്ക് ഞാൻ വലിയ സന്തോഷം. കാരണം എന്താ അറിയോ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, അതുകൊണ്ട് എനിക്കൊരു പേടി അവിടെയില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്രയേറെ കൂടപ്പിറപ്പിനെ റബ്ബിനൊക്കെ സമ്മാനിച്ചു. ഇത് മതി എനിക്ക്, ഇത് മതി.